വക്കാന വായിലം മശ്ഹൂറാ. ശൈഖുനാ മടവൂർ പ്രസിദ്ധ വായിലായിരുന്നു. സ്ഫുടമായ ശൈലിയിൽ ആ തസവ്വുഫിന്റെ ഇൽമ അന്നത്തെ സ്റ്റേജുകളിൽ പെട്രോൾ മിക്സ് കത്തിച്ചു വെക്കുന്ന സ്റ്റേജിൽ, അതാ ഉച്ചഭാഷിണി ഉപയോഗിക്കുന്ന സ്റ്റേജിൽ, ഇന്ന് നമ്മൾ നെറ്റ് സൗകര്യത്തോടു കൂടിയല്ലേ പ്രസംഗിക്കുന്നത്. ശൈഖുന ഒരുപാട് പ്രസംഗം നടത്തിയിരുന്നു. നലവേറും ഈശാത്തോ ളുദോരോളുവാലേ നാൽപ്പതിറ്റാണ്ടോളം സുബ്ഹി തോളുതോവർ. മഹാനായ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് പറയുന്നു, അന്നത്തെ രാത്രിയിൽ ഇവിടുന്നോ വഅള് കഴിഞ്ഞ് ശൈഖുനാനൊന്ന് കാണണമെന്ന് വിചാരിച്ച് ആ ഔലിയാക്കന്മാരെ കേന്ദ്രത്തിൽ, കോഴിക്കോട് കേന്ദ്രത്തിൽ പോയപ്പോൾ രാത്രി സമയത്ത് നിസ്കാരം തീരുന്നില്ല. അവിടുത്തെ നിസ്കാരം എന്തായിരുന്നു? മാ അഹ്സന റുകൂഅഹു വ സുജൂദഹു. എത്ര നല്ല റുകൂആണ്, എത്ര നല്ല സുജൂദാണ്. ഖുത്ബുൽ ആലമാണ്, മാത്രമല്ല റഈസുസ് സാഹിദീൻ, പ്രപഞ്ചത്യാഗികളുടെ ഐഹിക വിരക്തന്മാരുടെ നേതാവാണ്. ദുനിയാവ് വേണ്ട, ദുനിയാവ് വേണ്ട. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ ഈ മടവൂരിലെ ജുമുഅത്ത് പള്ളിയിൽ മുദരിസായി വെല്ലൂരിൽ നിന്ന് ബാഖിയാത്ത് സാലിഹാത്തിൽ നിന്ന് ബിരുദമെടുത്തു വന്ന ശൈഖുനാ മടവൂർ ഇവിടുത്തെ മുദരിസായി ഒരുപാട് മുതഅല്ലിമീങ്ങൾക്ക് ദർസ് നടത്തിക്കൊണ്ടിരുന്ന ജീവിക്കുന്ന സമയത്ത് മഹാനായ ഇപ്പോഴും ജീവിച്ചിരിപ്പുള്ള പൂനൂരിലെ വടക്കേ നരോത്ത് ഉമർ മുസ്ലിയാർ നേരിട്ട് എന്നോട് പറഞ്ഞൊരു കഥയാണ്. ഉമർ മുസ്ലിയാർ മടവൂർ ശൈഖുനാനെ വഅളിന് ക്ഷണിക്കാൻ വേണ്ടി ഇവിടെ മടവൂരിൽ വന്നു. വക്കാന വായിലം മശ്ഹൂറാ. ശൈഖുനാ മടവൂർ പ്രസിദ്ധ വായിലായിരുന്നു. സ്ഫുടമായ ശൈലിയിൽ ആ തസവ്വുഫിന്റെ ഇൽമ അന്നത്തെ സ്റ്റേജുകളിൽ പെട്രോൾ മിക്സ് കത്തിച്ചു വെക്കുന്ന സ്റ്റേജിൽ, അതാ ഉച്ചഭാഷിണി ഉപയോഗിക്കുന്ന സ്റ്റേജിൽ, ഇന്ന് നമ്മൾ നെറ്റ് സൗകര്യത്തോടു കൂടിയല്ലേ പ്രസംഗിക്കുന്നത്. ശൈഖുന ഒരുപാട് പ്രസംഗം നടത്തിയിരുന്നു. അങ്ങനെ അന്ന് ഉമർ മുസ്ലിയാർ, അല്ലാഹു തആല ഉമർ മുസ്ലിയാർക്ക് ആഫിയത്ത് കൊടുക്കട്ടെ, ഒരു പക്ഷേ അവരെ മക്കളോ പേരമക്കളോ ഗൾഫിൽ നിന്നോ മറ്റോ ഇത് കേൾക്കുന്നുണ്ടാവും. ഉമർ മുസ്ലിയാർ എന്നോട് പറഞ്ഞു, പി കെ ഉമർ മുസ്ലിയാർ, ഞാൻ മടവൂർ ശൈഖിനെ ക്ഷണിക്കാൻ വേണ്ടി പോയി, മഗ്രിബ് നിസ്കരിക്കാൻ പടത്തണം. അങ്ങനെ മഗ്രിബ് നിസ്കരിച്ചിട്ട് അവിടുന്ന് നടന്നാണ് പോകുന്നത് പൂനൂരിലേക്ക്. നിങ്ങൾ മനസ്സിലാക്കിയോ എത്രമാത്രം ത്യാഗം ചെയ്തുകൊണ്ടാണ് അവർ ഇവിടെ ദീൻ പ്രചരിപ്പിച്ചത്. ശൈഖുന നടക്കുന്നു, മുന്നിൽ നടക്കുന്നു, ഉമർ മുസ്ലിയാരും കൂടെയുള്ളവരും പിന്നിൽ നടക്കുന്നു. ഉമർ മുസ്ലിയാർ പറയുകയാണ്, മടവൂർ ശൈഖ് മടവൂരിൽ നിന്ന് പൂനൂർ വടക്കേ നിരത്ത് എത്തുന്നത് വരെ ഒരക്ഷരം മിണ്ടിയിട്ടില്ല, ദിക്ർ ദായിമയിലായിരുന്നു. ഇതായിരുന്നു ശൈഖുനായുടെ ജീവിതം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിൽ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി പരിശുദ്ധമായ മക്ക മദീന സന്ദർശിച്ചപ്പോൾ അവിടുത്തെ റൗളാ ശരീഫിന്റെ മുന്നിലെത്തിയപ്പോൾ അവിടുത്തെ ഇഷ്കിന്റെ ആധിക്യം കൊണ്ട് അബൂബക്കറുൽ ബഗ്ദാദിയെ പോലെ, അബൂബക്കറുൽ ബഗ്ദാദിയുടെ ചരിത്രം പറഞ്ഞതുപോലെ മുത്തുനബിയോടുള്ള ഇഷ്ക് കൊണ്ട് അവിടുന്ന് ബോധരഹിതരായി വീണുപോയിട്ടുണ്ട്. പ്രത്യേകമായൊരു നൂറ് ആ റൗള ശരീഫിൽ നിന്ന് ശൈഖുനാക്ക് ലഭിച്ചു. ആ ലഭിച്ചതിന്റെ ശേഷം ഇവിടെ ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചു വന്ന ശേഷം വലിയ മാറ്റങ്ങളായിരുന്നു. റഖാറൂതബൻ ആനൻ ഫആനം ബിമർതബാ. ഓരോ സന്ദർഭത്തിൽ സന്ദർഭത്തിൽ അനുയോജ്യമായിക്കൊണ്ട് മർത്തബകങ്ങളെ ഉയർന്നുയർന്ന് കയറിപ്പോവുകയാണ്. അങ്ങനെയാണ് പുലി മുഹിയുദ്ദീൻ സാഹിബ് എന്ന് പറയുന്ന ഇന്ന് ഉള്ളാളിൽ ദർഗയിൽ മറവിട്ട് കിടക്കുന്ന, ദർഗക്ക് സമീപം മറവിട്ട് കിടക്കുന്ന മൊഹിദ്ദീൻ സാഹിബുമായി കണ്ടുമുട്ടുന്നത്. ആദ്യം കണ്ടപ്പോ കുറച്ച് ദിവസങ്ങളൊക്കെ മൊഹിദ്ദീൻ സാഹിബിന്റെ അടുത്ത് കൂടിയിട്ടുള്ളൂ, രണ്ട് ദിവസം കൂടി. പിന്നെയും അതിനോട് ആകർഷണം തോന്നി, പിന്നെ ഒരു എട്ട് ദിവസം കൂടി, പിന്നെ മാസങ്ങൾ അവിടെ തന്നെ. അങ്ങനെ അവസാനമായി റിയാളയിലും മുറാഖബയിലും മുജാഹദയിലുമായി കൊണ്ട് നീണ്ട വർഷങ്ങളോളം, മൂന്ന് വർഷത്തോളം ശൈഖുന അവറുകൾ ആ മഹാനായ മൊഹീദ്ദീൻ സാഹിബിനോടൊപ്പം കോഴിക്കോട് താമസമാക്കിയിട്ടുണ്ട്. അന്നൊക്കെ പോയി ശൈഖുനാന്റെ അടുത്ത് കാണാൻ പോയാൽ കാണുന്നവർക്കൊന്നും മനസ്സിലാവൂല. കുറേ പൂച്ചകളുണ്ടാവും അവിടെ, പൂച്ചകൾക്ക് ഇങ്ങനെ ഭക്ഷണം കൊടുക്കും. ആ ശൈഖുനാണെങ്കിൽ ആ ശൈഖുനങ്ങനെ ഇബാദത്തിലായിരിക്കും. അന്നത്തെ ഇബാദത്തുകള് കണ്ടവർ പറയുന്നു, മഹാനായ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് പറയുന്നു, അന്നത്തെ രാത്രിയിൽ ഇവിടുന്നോ വഅള് കഴിഞ്ഞ് ശൈഖുനാനൊന്ന് കാണണമെന്ന് വിചാരിച്ച് ആ ഔലിയാക്കന്മാരെ കേന്ദ്രത്തിൽ, കോഴിക്കോട് കേന്ദ്രത്തിൽ പോയപ്പോൾ രാത്രി സമയത്ത് നിസ്കാരം തീരുന്നില്ല. അവിടുത്തെ നിസ്കാരം എന്തായിരുന്നു? മാ അഹ്സന റുകൂഅഹു വസുജൂദഹു. എത്ര നല്ല റുകൂആണ്, എത്ര നല്ല സുജൂദാണ്. നമ്മളൊക്കെ കോഴി കൊത്തുന്നത് പോലെ സുജൂദിൽ നെറ്റിത്തടം വെക്കാതെ എണീക്കുകയാണ്. എന്നാൽ അതല്ലായിരുന്നു ആരിഫീങ്ങളുടെ നിസ്കാരം. സുജൂദിൽ ദീർഘമായി കിടന്ന് വളരെ തുമഅനീനത്തോടുകൂടെ ആ നിലക്ക് ദീർഘമായ സുന്നത്ത് നിസ്കാരം. സുന്നത്ത് നിസ്കാരം ഇപ്പൊ തീരും, എന്നിട്ട് കാണാ എന്ന് വിചാരിച്ച് ശൈഖുനെ കാത്തു നിന്ന്, സുൽത്താനുൽ ഉലമ കാത്തു നിന്ന്, പക്ഷേ ഉറങ്ങിപ്പോയി. അത്രയും നേരം പാതിര വരെ നിസ്കാരം തന്നെ എന്ന് മഹാനായ കാന്തപുരം ഉസ്താദ് മടവൂർ ശൈഖിന്റെ മൂന്ന് കഴിച്ച് മർക്കസിൽ വെച്ച് കഴിച്ചപ്പോൾ ആ വേദിയിൽ വെച്ച് പറഞ്ഞത് എൻ്റെ കാതുകൊണ്ട് കേട്ടതാണ്. അങ്ങനെയാണ് ഔലിയാക്കന്മാര്, അവർ ഇബാദത്ത് കൊണ്ട് അവരിങ്ങനെ ദറജ കയറുകയാണ്. മഹാനവറുകൾ മഹാനായ ഖുതുബുൽ അഖ്താബിന്റെ ചരിത്രത്തിൽ മാലയിൽ നമ്മൾ പാടാറുണ്ടല്ലോ. എന്താണ് പാടാറുള്ളത്? മഹാനായ ഗൗസുൽ ആലം നലവേറും ഈശാത്തോ ളുദോരോളുവാലേ നാൽപ്പ ആ ഇശാ നിസ്കരിച്ച വുളു മുറിഞ്ഞു പോകാതെ തഹജ്ജുദ് നിസ്കാരങ്ങളിലായി രാത്രി ഉറക്കമൊഴിച്ച് നിന്നുകൊണ്ട് അതേ നിലക്ക് ബാങ്ക് കൊടുക്കുകയാണ്, സുബൈന്റെ ബാങ്ക് കൊടുക്കുകയാണ്. അങ്ങനെ നാൽപ്പത് കൊല്ലത്തോളം സുബൈ നിസ്കരിച്ച മഹാനാണ്. അതുകൊണ്ടാണ് അള്ളാന്റെ ആരിഫീങ്ങളിലായിട്ട് ഉന്നത മർത്തബയിലെത്തിയത്. ഖദമീ അലാ റഖബാത്തിൽ ഔലിയാഇ തുറാ, എല്ലാ ഔലിയാക്കന്മാരെയും മേലെ എൻ്റെ കാലെന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ ഖുതുബുൽ അഖ്താബ് പറഞ്ഞത്. ഇതുപോലെ ഗൗസുൽ ആലമും അവരുടെ ജീവിത മഹാനായ മഹാനായ ഖുതുബുൽ ആലം സി എം വലിയുല്ലാഹിയും മൂന്ന് വർഷത്തോളം തുടർച്ചയായി നോമ്പനുഷ്ഠിച്ചു. അന്ന് ഒരു കാരക്ക കൊണ്ടായിരുന്നു അത്താഴം കഴിക്കാറുണ്ടായിരുന്നത്. നോമ്പ് തുറക്കാനും ഒരു കാരക്കയായിരുന്നു ഉപയോഗിച്ചിരുന്നത്. മൂന്ന് വർഷത്തെ നോമ്പ് പല പല റിയാളകൾ കഴിച്ചവരാണ്. ആ റിയാള കൊണ്ടാണ് അന്നത്തെ ഭക്ഷണം അതൊക്കെയായിരുന്നു. ഉപ്പിടാത്ത ചെറിയ മത്സ്യങ്ങൾ ഇഷ്ടമായിരുന്നു.